ഈ താത്ത പറയുന്ന കാര്യം ഒന്ന് കേൾക്കണം. വളരെ സത്യമാണ്, വളരെ സത്യമാണ് താത്ത പറയുന്ന കാര്യം. പക്ഷെ അതിൽ ചെറിയ ചെറിയ തിരുത്തുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
ഈ നാട് സ്നേഹത്തിന്റെ നാടാണ്. എല്ലാ മതസ്ഥരും ഒരുമിച്ച് സൗഹാർദ്ദത്തിൽ കഴിയുന്ന നാട്. ഞാൻ കോട്ടക്കലിനാ വരുന്നത്. കോട്ടക്കലെ പൂരം ഏഴു ദിവസം നടക്കുന്ന വിശ്വംഭര ക്ഷേത്രമുണ്ട്. പോകുന്നവർ ശ്രദ്ധിച്ചാൽ മതി, ആ ക്ഷേത്രത്തിന്റെ ഗേറ്റിൽ മൂന്ന് മതങ്ങളുടെ ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് അള്ളാഹു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് വിശ്വംഭര ക്ഷേത്രത്തിന്റെ. നടുഭാഗത്തായി ഹോം എന്ന് ആലേഖനം ചെയ്തിട്ടുണ്ട്. മറുഭാഗത്തായി യേശു ക്രിസ്തുവിന്റെ കുരിശ് ആ ചിഹ്നം വരച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ മതസ്ഥർക്കും പ്രവേശിക്കാവുന്ന, എല്ലാ മനുഷ്യരുടെയും സങ്കടങ്ങൾ പറയാവുന്ന ഒരിടം ഈ നാട്ടിലല്ലാതെ എവിടെയാ കാണാൻ കഴിയുക? ആ നാട്ടിലേക്ക് മലപ്പുറത്തിന്റെ മൊത്തം കുടുംബസ്വത്ത് ഏറ്റെടുത്ത് വർഗീയത പടർത്തി ഈ നാടിനെ നശിപ്പിക്കാൻ നിങ്ങൾ വരരുത് എന്ന് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല മലപ്പുറത്തിന് വേണ്ടിയാ നിങ്ങളോട് സംസാരിക്കുന്നത്. പാടില്ല.
കണ്ടല്ലോ അല്ലേ? വളരെ കൃത്യമായിട്ടാണ് അവർ പറയുന്നത്. ഈ കോട്ടക്കലുള്ള ക്ഷേത്രത്തിൽ ഈ പറയുന്ന കുരിശുമുണ്ട്, ഈ പറയുന്ന മൂന്ന് മതത്തെയും എന്താ പറയുക അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കായിരുന്നു, ഒരു ക്രിസ്ത്യാനിയുടെ ഹോട്ടലാണ്. അവിടെ യേശുവിൻ്റെ മാത്രം ഫോട്ടോയേ ഉള്ളൂ. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഭക്ഷണം കഴിച്ചതൊരു മുസ്ലിമിൻ്റെ കടയിലാണ്. അവിടെ മക്കയുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, കുറേ ഹദീസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചത് ഒരു ഹിന്ദുവിൻ്റെ കടയിലായിരുന്നു. അവിടെ ഒരു മക്കയുടെ ഫോട്ടോയും ഒരു യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോയും ഒരു സരസ്വതി ദേവിയുടെ ഫോട്ടോയും കണ്ടു. മനസ്സിലായില്ലേ താത്ത? കാര്യങ്ങൾ മനസ്സിലായില്ലേ? അതായത് ഇന്ത്യയിലെന്നല്ല, എവിടെ പോയാലും ഹൈന്ദവന് ഒരു മതേതര സ്വഭാവമുണ്ട്. എല്ലാ വിശ്വാസങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ചിന്തയുള്ളവരാണ് ഹൈന്ദവർ. അത് മലപ്പുറം ജില്ലയിലെന്നല്ല, എല്ലാ ജില്ലയിലും അങ്ങനെ തന്നെയാണ്. ഒരു പരിധി വരെ ഞാൻ വരെ ഇപ്പോൾ സംഘി സംഘി എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ വേറെ ആൾക്കാർ മറ്റു മതത്തെ പറയുമ്പോൾ എനിക്കും ചില സമയത്തൊക്കെ പൊള്ളാറുണ്ട്. കാരണം അതെൻ്റെ ജീനിലുള്ളതാണ്. ഹിന്ദു മതത്തെ പോലെ എന്തുകൊണ്ട് നിങ്ങൾക്കാവാൻ പറ്റില്ല? എനിക്കതാണ് ചോദ്യം. ഞാൻ പല പ്രാവശ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. എന്തുകൊണ്ട് ഹൈന്ദവനെ പോലെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല? ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ ഹൈന്ദവൻ ചിന്തിക്കുന്ന മതേതരത്വം എന്തുകൊണ്ട് നിങ്ങൾക്കുള്ളിൽ വരുന്നില്ല? നിങ്ങൾക്കുള്ളിൽ കൂടി ആ മതേതരത്വം വന്നിരുന്നെങ്കിൽ ഈ ഈ ഭാരതം എന്ന് പറയുന്നത് ഏത് ലോകത്തിനും മാതൃക കാണിക്കാൻ പറ്റുന്നൊരു ഒരു രാജ്യമായി മാറിയേനെ. എന്തുകൊണ്ട് പറ്റുന്നില്ല?
അപ്പോൾ ഒരു വിഭാഗം മാത്രം മതേതരം കാണിക്കുന്നതിനാണ് ഞാൻ എതിര്. മതേതരം എനിക്കിഷ്ടമാണ്, അതൊരു കൂട്ടർ മാത്രം കാണിക്കേണ്ടതാണ് എന്ന് പറയുന്നിടത്തുള്ള ഈ ഒരു വിരോധാഭാസം ഉണ്ടല്ലോ, അതാണ് എനിക്ക് വളരെയധികം വിഷമമുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ മതേതരത്തെ കളിയാക്കിക്കൊണ്ടൊക്കെ സംസാരിക്കുന്നത്. ഹൈന്ദവനെ പോലെ ചിന്തിക്കാൻ, ഹൈന്ദവൻ്റെ ഒരു ബസ് കയറിയാൽ നിങ്ങൾക്ക് കാണാം, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ പോലും അവിടെ മുമ്പിൽ ഇങ്ങനെ മൂന്നെണ്ണത്തിനും കൂടി വെച്ചിട്ടുണ്ടാവും. ഒരു ലോറി വാങ്ങിയാൽ പോലും അതിൻ്റെ ഉള്ളിലുണ്ടാവും, ഒരു ഓട്ടോയിൽ പോലും അതുണ്ടാവും. എന്നാൽ ഒരു മുസൽമാൻ്റെയോ ക്രൈസ്തവൻ്റെയോ ഒരു വാഹനങ്ങളിലും ഞാൻ കണ്ടിട്ടില്ല, ഒരു സ്ഥാപനങ്ങളിലും ഞാൻ കണ്ടിട്ടില്ല, അവൻ്റെ സ്വഭാവത്തിൽ പോലും ഞാൻ ആ മതേതരം കണ്ടിട്ടില്ല. കാണിക്കും, പുറത്തോട്ട് കാണിക്കുന്ന ആത്മാർത്ഥമായിട്ട് ഇതൊന്നുമില്ല. പക്ഷെ ഹൈന്ദവൻ പക്ഷെ ഇതൊക്കെ സ്വീകരിക്കും. ഹൈന്ദവനോട് ഞാൻ പോയി എന്തിനാടാ നീ ഇതൊക്കെ വെക്കണമെന്ന് വെച്ചാൽ എന്നോട് പോയി പണിയൊക്കടാന്ന് പറയും. അതായത് അവൻ്റെ ജീനിൽ അടങ്ങിയിട്ടുള്ള സാധനമാണത് ഈ മതേതരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വീകരിക്കാനും അവരുടെ വിശ്വാസത്തെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുന്ന കഴിവ്. പക്ഷെ മറ്റുള്ളവർക്കത് പറ്റില്ല. അവരൊരു കൃഷ്ണനാമം ഉരുട്ടാൽ പോലും പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ്. ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു കുട്ടി ഒരു കീർത്തനം പാടിയാൽ പോലും, അല്ലെങ്കിൽ ഒരു ഒരു ഭക്തിഗാനം, ഹൈന്ദവ ഭക്തിഗാനം പാടിയാൽ പോലും പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ്. ആ കുട്ടികളൊരു ഡാൻസ് പഠിച്ചാൽ പോലും അത് ദൈവിക കലയാണെന്ന് പറഞ്ഞുകൊണ്ട് അതും പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മതം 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 എന്ന് പറഞ്ഞ് ചുരുങ്ങുമ്പോൾ ഹൈന്ദവർ മതേതരത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വരുന്നു. എന്നിട്ട് നിങ്ങൾ കൂടി അവകാശപ്പെടുകയാണ്, ഏത് ഞങ്ങൾ കൂടി മതേതരത്വത്തിന്റെ മുതലാളിമാരാണെന്ന് പറയും. അവിടെയാണ് ഈ വിരോധാഭാസം. അതിനാണ് എനിക്ക് വെറുപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ കാണിക്കുന്ന ഒരിക്കലും മതേതരത്വമല്ല, നിങ്ങൾ കാണിക്കുന്ന മുഴുവൻ മതവാദമാണ്, ഇരവാദമാണ്. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഹൈന്ദവനായിട്ട് അവ ഏത് പാർട്ടി പ്രവർത്തിച്ചാലും അവൻ്റെ ഉള്ളിൽ മതേതരമുണ്ട്. ഏത് ഏത് പ്രവൃത്തി എടുത്താലും അവന് മതേതരമുണ്ട്. എന്നാൽ മറ്റുള്ളവർക്കത് കാണുന്നില്ല. ഈ മുന്നോട്ട് എന്താ വെക്കുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൂടെ പറയുന്ന, അല്ലെങ്കിൽ പുറത്തോട്ട് ചിരിച്ചു കാണിക്കുന്ന ഒരു മതേതരമല്ലാണ്ട് ഉള്ളിൽ ശരിക്കും മതേതരം ഉണ്ടെങ്കിൽ അവരെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റണം. ഇപ്പൊ ഹൈന്ദവൻ ചെയ്യുന്ന പോലെ എല്ലാ മതങ്ങളെയും വിശ്വസിക്കാനും എല്ലാ മതങ്ങളെ എന്താ പറയുക അതിൻ്റെതായ വാല്യൂ കൊടുക്കാനും നിങ്ങൾ തയ്യാറാവണം. അത് ചെയ്യുന്നില്ല. ഇവിടെയൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങൾ വരുന്നത്. ഇവിടെയൊക്കെയാണ് നിങ്ങൾ എന്നെ തീവ്രവാദിയാക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഈക്വാലിറ്റിയാണ്, എല്ലാവരും ഒരുപോലെ ആവണം. അപ്പൊ എന്ത് സുന്ദരമാണ് ഈ നാട്. ആരെങ്കിലും തീവ്രവാദം പറയാൻ വരുമോ? ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ, ഇപ്പൊ ഞാൻ തീവ്രവാദമാണ് നിങ്ങൾ പറയുന്നതെന്ന് വിചാരിച്ചോ, ഞാനടക്കം സൈലന്റ് ആവില്ലേ? ഇപ്പൊ കോട്ടക്കിലെ ഒരു ഒരു ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് താത്താക്ക് അഭിമാനം കൊള്ളാൻ പറ്റും. ഏതെങ്കിലും ഒരു പള്ളീന്റെ മുറ്റത്തോ ഗേറ്റിലോ ഇതുപോലെ മറ്റു മതസ്ഥരുടെ കൂടി കാണിച്ചു കൊടുത്തിട്ട് ഒരു സന്തോഷം കൊള്ളാനുള്ള വിധി നിങ്ങൾക്കുണ്ടാവോ? ഈ ജന്മത്തിലുണ്ടാവോ? അടുത്ത ജന്മത്തിലുണ്ടാവോ? അമ്പത് ജന്മം ജനിച്ചാലുണ്ടാവോ? ഇല്ല. അപ്പൊ മതേതരം എന്ന് പറയുന്നത് എന്നും ഒരു ഹൈന്ദവന്റെ കുത്തകയായിട്ട് മാറുമ്പോഴുള്ള ഒരു ചൊറിച്ചിൽ എനിക്കുണ്ട്. അത് സത്യമാണ്, അത് നല്ല ചൊറിച്ചിലാണ്. അത് എല്ലാവരും കൂടി ആ പാതയിലോട്ട് വരുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഞാൻ മിണ്ടാതിരിക്കുകയും ചെയ്യും. ഈ ഭൂമി എനിക്ക് ലോകത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഭൂമിയായിട്ട് തോന്നുകയും ചെയ്യും.
പക്ഷെ അത് നടക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. അതാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിൻ്റെ കുത്തകാവകാശമല്ല മതേതരം. എല്ലാവരും ആ പാതയിലോട്ട് പോവാ, എല്ലാവരും എല്ലാവരും അംഗീകരിക്കുന്ന ലെവലിലോട്ട് പോവാ. ആ സമയത്ത് ഇതുപോലൊക്കെ അഭിമാനം കൊണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന ഒരു വിഷയത്തെടുത്തുകൊണ്ട് സ്വയം ഞങ്ങളും കൂടി അതിൽ പങ്കാളികളാണെന്ന് പറഞ്ഞ ആളാവണ്ട. നിങ്ങൾ പങ്കാളികളല്ല അതിൽ. നിങ്ങൾക്കതിൽ യാതൊരു അവകാശവുമില്ല, ഒരവകാശവുമില്ല നിങ്ങൾക്ക്. നിങ്ങൾ കാണിക്ക്, നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. അത് ഒരിക്കലും നിങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ മതേതരം എന്നും ഹൈന്ദവന്റെ അവകാശവും അട്ടിപ്പാറ അവകാശവും തറവാട്ടു സ്വത്തൊക്കെ ആയിട്ട് നിൽക്കട്ടെ. മറ്റുള്ളവർ കാണിക്കുന്ന വെറും അഭിനയമായിട്ട് എനിക്ക് ഇന്നേവരെ തോന്നിയിട്ടുള്ളൂ. അവരൊരു കാര്യം വരുമ്പോൾ മതത്തിൽ തന്നെ ഒതുങ്ങും. ഹിന്ദുക്കൾ ഒരു വിഷയം വരുമ്പോൾ അവിടെ മതത്തിൽ ഒതുങ്ങാതെ മറ്റുള്ളവർ കൂടി ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഒരു മതത്തിൻ്റെ പേരിലൊരു കോലാഹലങ്ങൾ സൃഷ്ടിക്കാനൊന്നും ഹിന്ദുക്കൾ നിൽക്കില്ല. അവർ മതത്തിൻ്റെ പേരിൽ ഒത്തുചേരുകയുമില്ല. വളരെ അപൂർവമാണ്. ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവാം. അത് അത് പണ്ട് കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തികളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് തൊട്ട് വർഷം മുമ്പ് വരെ നിങ്ങൾ ചെയ്ത പ്രവൃത്തികളിൽ അവർക്കുണ്ടായ ഒരു മനംമാറ്റമായിരിക്കാം. ഇനിയും ഇത് നന്നാവില്ല, ഇനിയും ഹിന്ദുവിൻ്റെ കുത്തകാവകാശമാണ് മതേതരം എന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ ഞങ്ങളും കൂടി അങ്ങനെ ചിന്തിക്കേണ്ടതില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് മാറുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള ഒരാളാണ് ഞാനും. <laughs>